ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F A family. ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഈ പുഡിംഗ് റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കുള്ള മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഈ പഞ്ചസാര ആഡ് ചെയ്യുന്ന സമയത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നില്ല, അതിനു പകരം പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് സ്പൂൺ പാൽപ്പൊടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുന്നതാണ്. പാൽപ്പൊടി ഡയറക്റ്റായിട്ട് നമുക്ക് പാലിലിട്ട് കട്ടയായിപ്പോവും, അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. മിക്സ് ചെയ്ത് കട്ടയൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ആ നമ്മളെ വാനില എസൻസാണ് ആഡ് ചെയ്തത്. വാനില എസൻസിൻ്റെ അടപ്പിലാണ് ഞാൻ കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാനില എസൻസ് ഇല്ല എങ്കിൽ നമുക്ക് ഏലക്ക ആഡ് ചെയ്താലും മതി. ഏലക്ക പഞ്ചസാരയായിട്ട് പൊടിച്ച് ആഡ് ചെയ്താലും മതിയാകും. ഇനി നേരത്തെ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന പാൽപ്പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ തിള വരുന്നതിന് തൊട്ട് മുമ്പായി നമ്മളിവിടെ ജെലാറ്റിനാണ് എടുത്തിരിക്കുന്നത്. ആ ജെലാറ്റിൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ജെലാറ്റിൻ കുറച്ച് വെള്ളത്തിൽ ആദ്യം ലയിപ്പിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിലും ആഡ് ചെയ്യാം. അഥവാ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ പാലിൽ ആഡ് ചെയ്താലും മതി. കാരണം നമുക്ക് ഡയറക്റ്റായിട്ടാണ് പാലിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് അരിച്ച് വേണം നമുക്ക് ഏത് പാത്രത്തിലോ ബൗളിലോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൽ നമുക്ക് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് ഈ ജെലാറ്റിനൊക്കെ ഒരു പാത്രത്തിലോട്ട് അരിച്ചെടുത്തതിനെ നമുക്ക് ഏത്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് തയ്യാറാക്കുന്നത്, ആ ഗ്ലാസ്സിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റും സിമ്പിളുമായിട്ടുള്ള പുഡിങ്ങാണ്. സിമ്പിളാണ്. നമുക്ക് ജെലാറ്റിൻ ഇല്ല എങ്കിൽ നമുക്ക് കോൺഫ്ലവർ വെച്ച് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കോൺഫ്ലവർ വെച്ച് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണ് എങ്കിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. എഫ് എഫ് ഫാമിലി പുഡിംഗ് എന്ന് അടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കുള്ള റെസിപ്പി എല്ലാം വരും. ഇനി നമുക്ക് ബാക്കി വന്ന എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതായത് ഇങ്ങനെ കണ്ടോ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ പത പൊങ്ങി വന്ന് നിൽക്കുന്നത് കണ്ടോ, ആ പതയൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. സ്പൂൺ വെച്ച് നമുക്കതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് തണുപ്പിച്ചതിന് ശേഷം ഒന്ന് നോക്കാവുന്നതാണ്. കണ്ടോ, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്പൂൺ വെച്ച് ഇളക്കി മാറ്റാം. നല്ല ടേസ്റ്റുമായിട്ടുള്ള സോഫ്റ്റുമായിട്ടുള്ള പുഡിംഗ് റെസിപ്പി റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you. അസ്സലാമു അലൈക്കും.